നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുകയാണെന്ന നിലപാട് വ്യക്തമാക്കി pvanwar. തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കും. മലയോര ജനതയ്ക്ക് വേണ്ടിയാണ് മത്സരിക്കുന്നതെന്നും pvanwar പറഞ്ഞു. ഒൻപത് വർഷം നടത്തിയ പ്രവർത്തനത്തിനാണ് വോട്ട് തേടുന്നത്. പണം വരും, ജനങ്ങൾ തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. സതീശന്റെ കാലുനക്കി മുന്നോട്ടില്ലെന്നും അൻവർ പറഞ്ഞു. ഇന്ന് രാവിലെ അൻവർ മത്സരിക്കുമെന്ന തരത്തിൽ വാർത്തകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വീട്ടിൽ മാധ്യമങ്ങളെ കണ്ടത്. പറവൂരിൽ സതീശൻ തോൽക്കുമെന്ന് പിണറായി ഭീഷണിപ്പെടുത്തി. ബി ജെ പി വോട്ട് എവിടെ പോകുമെന്ന് നോക്കണം. ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് നാട്ടുകാർ പറയട്ടെ എന്ന് പറഞ്ഞ അൻവർ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവും പറഞ്ഞില്ല. Rahul Mamkootathil M L A വീട്ടിൽ വന്നുവെന്നും കൂടിക്കാഴ്ച നടത്തിയെന്നും pvanwar വ്യക്തമാക്കി. ഇന്നലെയും യു ഡി എഫ് നേതാക്കൾ സംസാരിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വന്നു. പിണറായിസത്തിന്റെ ഇരയാണ് രാഹുൽ, കാത്തിരിക്കണമെന്ന് രാഹുൽ പറഞ്ഞു. സൗഹൃദമെന്ന് പറഞ്ഞാണ് കൂടിക്കാഴ്ച നടത്തിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇന്നലെ പറഞ്ഞത് ചിലർ വളച്ചൊടിച്ചുവെന്നും pvanwar പ്രതികരിച്ചു. ഇന്നലെ പറഞ്ഞത് പിണറായി സർക്കാരിനെതിരെയാണ്. സർക്കാർ വിരുദ്ധ നിലപാടിൽ നിന്നും താൻ പിന്നോട്ടു പോയിട്ടില്ല. വനഭേദഗതി ബില്ല് രഹസ്യമായി സർക്കാർ പാസാക്കാൻ ശ്രമിച്ചു. ബില്ല് വിവരം കിട്ടിയത് നിയമസഭാ പ്രസ്സിൽ നിന്നുമാണ്. അതിനെതിരെയായിരുന്നു സമരമെന്നും pvanwar പറഞ്ഞു. രാജിവെക്കുമ്പോൾ വീണ്ടും മത്സരിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഹരിത എം എൽ എ പ്രവർത്തനമാണ് മലയോര മേഖലയിൽ യു ഡി എഫിനെ തകർത്തത്. U D F associate member അംഗീകരിച്ചതാണ്. ആ ചർച്ചയിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ ഉത്തരവാദിത്വം സതീശൻ നടപ്പാക്കിയില്ല, നീട്ടിക്കൊണ്ടുപോയി. ആ മര്യാദ പോലും സതീശൻ കാണിച്ചില്ലെന്നും അൻവർ പറഞ്ഞു. Aryadan Shoukath ജയിക്കില്ല. ഇവിടെയാണ് തർക്കം തുടങ്ങിയത്. വീണ്ടും ചർച്ച തുടർന്നു. ഉറപ്പുള്ള സീറ്റ് നൽകിയില്ല. യു ഡി എഫ് നേതാക്കളിൽ ചിലരുടെ താൽപര്യം സ്വന്തം വളർച്ചയാണ്. യു ഡി എഫിനെ തോൽപ്പിക്കാനല്ല ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ആര് കൈപൊക്കും എന്നതാണ് ചില യു ഡി എഫ് നേതാക്കൾ നോക്കുന്നത്. പിണറായിസത്തെ തോൽപ്പിക്കലാണ് ലക്ഷ്യം. പി വി അൻവറിന്റെ വാതിൽ അടച്ചിട്ടുമില്ല, തുറന്നിട്ടുമില്ല. ഷൗക്കത്തിനെതിരായ ജനവികാരം ഇന്നും ശക്തമാണ്. എന്നെ സഹായിച്ചവരെ തിരഞ്ഞുപിടിച്ച് ബുദ്ധിമുട്ടിച്ചു. അവർ ഇന്നും ഷൗക്കത്തിന് എതിരാണ്. വ്യാപാരി വ്യവസായി സമൂഹം ഇന്നും ഷൗക്കത്തിന് എതിരാണ്. ഷൗക്കത്തിന് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണയില്ല. മുസ്ലിം സമുദായത്തിനെതിരായിരുന്നു സിനിമ. പി കെ സൈനബയുടെ അനുഭവം മുന്നിലുണ്ട്. ഹിന്ദുക്കൾ സ്വരാജിനെതിരാണ്. ശബരിമല വിഷയത്തിലെ നിലപാട് ഇന്നും മറന്നിട്ടില്ല. പാണക്കാട് തങ്ങൾമാരെ കുറ്റം പറഞ്ഞത് മറന്നിട്ടില്ല. ഇതൊന്നും സമുദായം മറന്നിട്ടില്ലെന്നും അൻവർ പറഞ്ഞു.